ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ തിരിച്ചുവരവ് നടത്തുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ. തുടർച്ചയായ മൂന്നാം തവണയും ഭരണം പ്രതീക്ഷിക്കുന്ന BJP സംസ്ഥാനത്ത് അപ്രസക്തമാകുമെന്നാണ് പ്രവചനം. ജമ്മുകശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിനാണ് മുൻതൂക്കം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Good morning SKN. ഹരിയാനയിൽ 10 വർഷത്തിന് ശേഷം കോൺഗ്രസ് വലിയ തിരിച്ചുവരവ് നടത്തും എന്നാണ് പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ സർവേകൾ എല്ലാം തന്നെ പ്രവചിക്കുന്നത്. കോൺഗ്രസിന് കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ സീറ്റ് ഉറപ്പ് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന പ്രാദേശികമായതടക്കമുള്ള 8 എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പ്രവചിക്കുന്നത്. 55 മുതൽ 65 സീറ്റുകൾ വരെ കോൺഗ്രസ് ഹരിയാനയിൽ നേടും എന്നുള്ളതാണ് പ്രവചനം. ഈ സർവേകൾ People's Pulse, Dainik Bhaskar, Republic Bharat അടക്കമുള്ള സർവേകൾ എല്ലാം തന്നെ സമാനമായ തരത്തിലുള്ള ഒരു ഫലമായിരിക്കും ഹരിയാനയിൽ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രവചിക്കുന്നത്. ഒപ്പം തന്നെ BJPക്കാകട്ടെ കഴിഞ്ഞ തവണ 40 സീറ്റ് നേടിയ BJP പരമാവധി 28 സീറ്റുകൾ മാത്രമായിരിക്കും ഇത്തവണ നേടുക എന്നാണ് സർവേകൾ പ്രവചിക്കുന്നത്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഒരു തിരിച്ചുവരവിന് ശേഷം BJPക്ക് ഹരിയാനയിൽ തിരിച്ചടിയുണ്ടാകും എന്നുള്ളതാണ് ഈ പ്രവചനങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ എക്സിറ്റ് പോൾ സർവേകൾ പുറത്തു വന്നതിന് പിന്നാലെ ഹരിയാനയിൽ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദവുമായി 4 പേർ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഭൂപേന്ദർ ഹൂഡ മുൻപ് 2 തവണ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന് എല്ലാം തന്നെ നേതൃത്വം നൽകിയതും. ഒപ്പം ഈ ജാട്ട് വിഭാഗത്തെയും ഗുസ്തി താരങ്ങളുടെ സമരത്തെയും എല്ലാം കോൺഗ്രസിനോടൊപ്പം ചേർത്ത് നിർത്തിയതും അദ്ദേഹമാണ്. പ്രധാന അവകാശം ഉന്നയിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. ഒപ്പം തന്നെ മുതിർന്ന നേതാക്കളായ രൺദീപ് സിംഗ് സുർജേവാല, കുമാരി ഷെൽജ എന്നിവരും മുഖ്യമന്ത്രി പദത്തിന് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. ഇരുവരും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല നിയമസഭയിലേക്ക്. എങ്കിൽ പോലും അത് ഒരു പരിമിതിയല്ല എന്നും ഹൈക്കമാൻഡാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക എന്നുള്ളതുമാണ് ഇരുവരും ഉന്നയിച്ചിരിക്കുന്ന വാദം എന്നുള്ളത്. ഒപ്പം തന്നെ ഉദയ്ബാനും, ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ അടുത്ത അനുയായിയായ ഉദയ്ബാനും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹൈക്കമാൻഡായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. കോൺഗ്രസിന് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുക എളുപ്പമാകില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതേസമയം ജമ്മു കശ്മീരിലാകട്ടെ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയി മാറാൻ കഴിയും എന്നുമാണ് എക്സിറ്റ് പോളുകൾ എല്ലാം തന്നെ പ്രവചിക്കുന്നത്. പ്രാദേശികമായ ചില എക്സിറ്റ് പോൾ സർവേകൾ അവ ഈ കോൺഗ്രസ് NC സഖ്യം സർക്കാർ രൂപീകരിക്കും എന്ന് പ്രവചിക്കുന്നുണ്ട്. കേവല ഭൂരിപക്ഷമായ 46 സീറ്റുകളുടെ മുകളിൽ കോൺഗ്രസും NCയും ചേർന്ന് നേടുമെന്നും NCയുമായുള്ള സഖ്യം കോൺഗ്രസിന് വലിയ മുന്നേറ്റത്തിന് സഹായകമാകും എന്നുമാണ് പ്രവചനങ്ങൾ എല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം BJP കഴിഞ്ഞ തവണത്തേക്കാൾ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നുണ്ട്.
ഈ എക്സിറ്റ് പോളുകളെ എന്നാൽ അതേ അർത്ഥത്തിൽ എടുക്കുന്നില്ല കോൺഗ്രസും BJPയും. ഇതിനേക്കാൾ മികച്ച ഒരു ഫലമായിരിക്കും പുറത്തു വരിക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അവകാശവാദം എന്നുള്ളത്. അതേസമയം BJP ആകട്ടെ വോട്ടെണ്ണുമ്പോൾ ഈ സ്ഥിതി എല്ലാം മാറും എന്നാണ് BJP നേതാക്കൾ ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. SK.
Okay, thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.